വെളുപ്പിനെ അഞ്ചേ മുക്കാലിനുണർന്ന് ഒരു ചായ കുടിക്കാമെന്ന് കരുതി മോഹനണ്ണൻ്റെ അടുത്തോട്ട് പോയി അണ്ണൻ്റെ കയ്യിൽ നിന്നൊരു ചായ വാങ്ങിച്ച് കുടിച്ചു. അണ്ണൻ വെളുപ്പിനെ ഒരു നാലരയൊക്കെ ആകുമ്പോഴേ കടയിലെത്തും. കടയിലെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഒരു അഞ്ച് മണിയൊക്കെ കഴിയുമ്പോൾ തൊട്ടേ ചായ കിട്ടിത്തുടങ്ങും. മോഹനണ്ണന് പിന്നെ നിരവധി ജോലികളാണ്. മുട്ടക്കറി, ഗ്രീൻ പീസ് കറി, ഇറച്ചിക്കറി, കറി ഐറ്റംസ്, പൊറോട്ട, ദോശ എല്ലാം വൺ മാൻ ഷോയാണ്. ഓമനയമ്മ കടയിലോട്ട് വരുമ്പോഴത്തേക്കിനും ഏഴര മണിയൊക്കെ ആവും. അപ്പോഴത്തേക്കിന് കടയിലെ തിരക്കാവും. പൊറോട്ടയുടെയും കറിയുടെയൊക്കെ സപ്ലൈയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഓമനയമ്മയാണ്. ജയരാജണ്ണൻ മിക്കവാറും ആറ് ആറേകാലൊക്കെ ആകുമ്പോൾ വന്ന് മോഹനണ്ണനെ കുറച്ച് സമയം ചായയൊക്കെ ഒഴിക്കാൻ ഹെൽപ്പ് ചെയ്യും. ചായ കുടിച്ചിട്ട് രാവിലെ ഒന്ന് നടക്കാൻ പോകാമെന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാന്. നടക്കാനിറങ്ങിയപ്പം ഇന്ന് ഒരുപാട് പേരൊന്നും നടക്കാനുണ്ടായിരുന്നില്ല. സുരേഷ് അണ്ണൻ ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം ഞാൻ നടത്തിയ N S S H S Pullikkanakku സ്കൂളിൻ്റെ മുന്നിലൂടെ യാത്ര ചെയ്തപ്പം ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസും ദൃശ്യങ്ങളുമൊക്കെ പകർത്തി. കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ തന്നെ ഞങ്ങളുടെ പുള്ളിക്കണക്ക് അഴകിയ കാവ് ക്ഷേത്രമാണ്. ഞാൻ തിരികെ വന്നപ്പോഴത്തേക്കിനും മോനണ്ണൻ പൊറോട്ടയ്ക്ക് ബോളൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കിന് ആർദ്രയ്ക്കും കാത്തൂനും ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ, അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഡോക്ടറുടെ വീട്ടിലോട്ട് പോയി. ഡോക്ടറുടെ വീട്ടിൽ കുറച്ച് ചെടികളും കാര്യങ്ങളും വളരെ നയന മനോഹരമായ കാഴ്ചകളാണ് അവിടെ. കുട്ടികൾക്ക് അവിടെ പോയി കഴിയുമ്പോഴത്തേക്കിന് തന്നെ അവരുടെ അസുഖങ്ങളൊക്കെ മാറും. ഡോക്ടറെ കാണുന്നതിന് മുന്നേ തന്നെ അവർ ഈ ചെടികളും ഈ പ്രകൃതി രമണീയതയൊക്കെ കാണുമ്പോഴത്തേക്കിനും അവരുടെ അസുഖം പമ്പ കടക്കും. പിന്നീട് ആ സ്ഥലം കുട്ടികളുടെ ഒരു കളിസ്ഥലമായങ്ങ് മാറും. ഞങ്ങൾ വളരെ നേരത്തെ ചെന്നതുകൊണ്ട് മറ്റ് പേഷ്യൻസ് ആരും ഉണ്ടായിരുന്നില്ല. കുട്ടികൾ അവിടെ ഡോക്ടറുടെ വീട് അവരുടെ ഒരു കളിസ്ഥലമാക്കി മാറ്റുക തന്നെ ചെയ്തു. എല്ലാം ആർദ്രയുടെ നിർദ്ദേശപ്രകാരമാണ് കാത്തു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ആർദ്ര എന്തു പറയുന്നോ അതിനനുസരിച്ച് കാത്തു നിന്നോളും. ചേച്ചിയെ വളരെ ഇഷ്ടമാണ് കാത്തൂന്. ഞാൻ ആ ചെടികളുടെ എല്ലാം ദൃശ്യം ഒട്ടും സൗന്ദര്യം ചോരാതെ തന്നെ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ചെടി കണ്ടില്ലേ, ഇതിൽ മിക്കവാറും ഇങ്ങനത്തെ കിളിക്കൂടുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ കുറച്ച് നേരം ആർദ്രയ്ക്ക് എന്ത് പിടിച്ചാലും അത് വേറൊരാളെ ഏൽപ്പിക്കുന്ന സ്വഭാവമാണ്. ആ ബാഗ് കാത്തൂൻ്റെ തോളത്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ് അവളുടെ അടുത്ത ലക്ഷ്യം.
കാത്തുവാണെങ്കിൽ മണ്ടി അത് തോളത്ത് വാങ്ങിച്ച് ഇടുകയും ചെയ്യും. ഇട്ടുകൊണ്ട് കുറേ ദൂരം അവളിങ്ങനെ ചേച്ചിയുടെ കൂടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അവൾ പകൽ അവൾക്ക് ചന്ദ്രനെ കാണണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സൂര്യൻ നിൽക്കുന്ന സമയത്താണ് അവൾ പറയുന്നത് അവൾക്ക് ചന്ദ്രനെ കാണണമെന്ന്. അങ്ങനെ കുറച്ച് നേരം അവരിങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ വന്ന് അവരെ പരിശോധിച്ച് മരുന്നൊക്കെ എഴുതി കൊടുത്ത്. ഞങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ സത്രത്തിൽ മെഡിക്കൽസ് എന്ന് പറയുന്നൊരു മെഡിക്കൽ ഷോപ്പുണ്ട്. ഞങ്ങളവിടെ പോയി കാത്തൂനും ആർദ്രയ്ക്കുമുള്ള മരുന്നൊക്കെ വാങ്ങിച്ച് തിരിച്ചവരെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടതിന് ശേഷം ഞാൻ വീണ്ടും കടയിലെ കാര്യങ്ങളൊക്കെ വീണ്ടും പകർത്താമെന്ന് കരുതി അവിടോട്ട് വന്നു. അവിടെ വന്നപ്പം മോനണ്ണൻ പൊറോട്ട പൊറോട്ട കല്ലേൽ ചുട്ട് നല്ല ഗോൾഡൻ കളറായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കിനും കണ്ണൂരിൽ നിന്ന് ലോട്ടറി വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ ലോട്ടറിയുടെയൊക്കെ വീഡിയോ ഞാൻ പകർത്തി. എങ്ങാനും ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന ടിക്കറ്റ് നമ്മുടെ വീഡിയോയിലുള്ളതാണെന്ന് വേണമെങ്കിൽ നമുക്ക് നാളെ പറയാമല്ലോ. മോനണ്ണൻ വീണ്ടും പൊറോട്ട അടിയുടെ തിരക്കിൽ തന്നെ. രാവിലെ ഏഴര ടു എട്ടര പീക്ക് ടൈമാണ്. ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് അതേപോലെ കോൺട്രാക്ടർമാർക്ക് പൊതി അങ്ങനത്തെ വലിയ കച്ചവടമാണ് രാവിലെ. ആ സമയത്ത് ജയരാജൻ കടയിലിരുന്ന് കണക്കും കാര്യങ്ങളും ഒക്കെ നോക്കുകയാണ്. ജയരാജനെ കിട്ടാനുള്ള പൈസയെക്കുറിച്ചും മറ്റ് ഇറച്ചിയൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ കാശ് കൊടുക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ആ കണക്ക് ബുക്കിൽ ഇങ്ങനെ കൃത്യമായിട്ട് ഓമനാമ്മ എഴുതി വെച്ചേക്കും. അതൊക്കെ പരിശോധിക്കുകയാണ് ജയരാജൻ. അതേപോലെ തന്നെ എണ്ണപ്പലഹാരങ്ങളും വേണ്ട വിധം തന്നെ ഇവിടെ ഉണ്ട്. പരിപ്പ് വടയാണിപ്പം എണ്ണയിൽ കിടന്ന് മൊരിയുന്നത്. എപ്പോഴും പരിപ്പ് വട അങ്ങ് കൂടുതലിട്ട് മൂപ്പിച്ചൊരു കളറിലോട്ട് എത്തിക്കും. ഇപ്പം എൻ്റെ അഭിപ്രായ പ്രകാരം ഒരുപാട് മൂപ്പിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് മോനണ്ണൻ കുറച്ച് മൂപ്പ് കുറവ് ആകുന്ന രീതിക്ക് അത് കോരിയെടുക്കും. ഒരുപാട് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലേലൊക്കെ കൊള്ളും, നമുക്ക് ഒരുപാട് ആ ഒരു കട്ടി ഫീൽ ചെയ്യും. എനിക്കതാ ഇഷ്ടം, ചിലർക്കൊക്കെ മൊരിയുന്നതാണ് ഇഷ്ടം. ഇവിടെ നമുക്ക് മടക്ക് സേവൻ, പരിപ്പ് വട, ബോണ്ട, കേക്ക്, ഏത്തയ്ക്കാപ്പം, എല്ലാവിധ എണ്ണ പലഹാരങ്ങളും ഇവിടെ മോനണ്ണൻ പ്രിപ്പയർ ചെയ്യും. എനിക്ക് മോനണ്ണൻ്റെ കേക്കും ബോണ്ടയുമാണ് ഏറ്റവും ഇഷ്ടം. ബോണ്ട ഈ എണ്ണയിൽ കിടന്ന് തിളച്ച് മറിയുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. അത് ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തോട്ട് അതിങ്ങനെ സഞ്ചരിക്കും. അതൊക്കെ കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. അതൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കിനും മോനണ്ണൻ അതെല്ലാം കോരി വേറൊരു പാത്രത്തിലോട്ട് എണ്ണ ചോർന്ന് മാറാൻ വേണ്ടി വെക്കും. അപ്പോഴത്തേക്കിനും ഏത്തയ്ക്കാപ്പത്തിൻ്റെ പരിപാടി മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചുട്ട് മാറ്റി. അതേപോലെ തന്നെ ഏത്തയ്ക്കാപ്പവും വളരെ വലിയ വലിപ്പത്തിലുള്ള ഏത്തയ്ക്കാപ്പമാണ്. ഇവിടെ കടികൾക്കെല്ലാം പത്ത് രൂപ മാത്രമേ ചാർജ് ചെയ്യുന്നുള്ളൂ. അതേപോലെ തന്നെ അടുത്തത് നെയ്യപ്പമാണ്. ഇപ്പം മിക്ക കടകളിലും നെയ്യപ്പം കാണാറേ ഇല്ല. നെയ്യപ്പം ഒരു ചെറിയ ചട്ടിയിൽ എണ്ണ വെച്ച് ഓരോ നെയ്യപ്പത്തിനും ഒരു രൂപം കൊടുത്തതിന് ശേഷമാണ് വലിയ ചട്ടിയിലോട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നത്. അതങ്ങനെ നെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാം കൂടെ ഒറ്റയടിക്ക് തന്നെ കോരാൻ പറ്റത്തില്ലെന്നാണ് മോനണ്ണൻ പറഞ്ഞത്. അത് മൂക്കുന്നത് മൂക്കുന്നത് ഒരു എണ്ണ ചോർന്ന് വരാൻ പറ്റുന്ന പാത്രത്തിലോട്ട്, അരിപ്പ പാത്രത്തിലോട്ട് പെറുക്കിയിട്ട് എല്ലാം കൂടെ കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കിനും പൊറോട്ടയും മുട്ടക്കറിയൊക്കെ കഴിക്കാൻ ആൾക്കാരെത്തി. മോനണ്ണൻ്റെ ഇറച്ചിക്കറിയേക്കാൾ എനിക്കിഷ്ടം അവിടുത്തെ മുട്ടക്കറിയാണ്. ഞാൻ പണ്ട് മുതലേ ഏത് കടയിൽ പോയാലും പൊറോട്ട ഇറച്ചിക്കറിയേ കഴിക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് മുട്ടക്കറിയും നമുക്ക് വളരെ സ്വാദിഷ്ടമായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഇത് നമ്മുടെ ചേട്ടൻ്റെ കൂട്ടുകാരനാണ്. രാവിലെ പണിക്ക് പോകുന്നതിന് മുമ്പേ കടയിൽ കയറി പൊറോട്ടയും കറിയുമൊക്കെ കഴിക്കുകയാണ്. ഇപ്പം ഇടിയപ്പവും കടലക്കറിയും ഗ്രീൻ പീസ് കറിയും എല്ലാ പലഹാരങ്ങളും രാവിലെ അവൈലബിളായിട്ട് ഉണ്ട്. ഓമനയമ്മ കടയിൽ തിരക്കാണ്. വെള്ളം എടുത്തു കൊടുക്കുന്നതിനും ഗ്ലാസ് കഴുകി വെക്കുന്നതിനും ചായ ഒഴിക്കുന്നതിലും ഒക്കെ മോനണ്ണനെ ഹെൽപ്പ് ചെയ്യുന്നത് ഓമനാമ്മയാണ്. ഓമനാമ്മയ്ക്ക് സംശയങ്ങളാണ്, ഞാൻ എന്തിനാണ് ഈ വീഡിയോ എടുക്കുന്നത്, കുറേ എടുത്തതല്ലേ, അങ്ങനെയെല്ലാം ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞ് ഓമനമ്മയുടെ മോള് സൗമ്യ എൻ്റെ കൂടെ പഠിച്ചപ്പോൾ സൗമ്യ പറയത്തില്ലേ ഓമനമ്മയുടെ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ, അപ്പോൾ അതുകൊണ്ട് എടുക്കുവാന്നൊക്കെയാണ് പറഞ്ഞത്. മോനണ്ണൻ മോനണ്ണൻ്റെ ആ പൊറോട്ട അടിയിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുകയാണ്. മോനണ്ണൻ്റെ പൊറോട്ടയുടെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, എത്ര സമയം കഴിഞ്ഞാലും അതിൻ്റെ ആ സോഫ്റ്റ്നെസ് അങ്ങനെ തന്നെ നിലനിൽക്കും. ഇപ്പോൾ രാവിലെ അടിച്ച പൊറോട്ട വൈകുന്നേരം ആയാൽ പോലും അതിൻ്റെ ആ സോഫ്റ്റ്നെസ് പോകത്തില്ല. ചിലയിടത്തെയൊക്കെ പൊറോട്ട നമ്മൾ ആ കല്ലേന്ന് കഴിച്ചാൽ കഴിച്ച് പിന്നീട് അത് എടുക്കുമ്പോഴത്തേക്കിനും അതിന് ഒരു കട്ടിയും റബ്ബർ പോലെ അങ്ങാവും. ഇത് പക്ഷേ അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ല. ഞാൻ പറഞ്ഞ ഇടിയപ്പം, ഇടിയപ്പവും കടലക്കറിയും ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും, അങ്ങനെ വെജിറ്റേറിയൻ ആഗ്രഹമുള്ളവർക്ക് അതും മോഹനണ്ണൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമാണ്.